ജമ്മു കാശ്മീരിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ഇന്ത്യൻ സൈന്യം ശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഓപ്പറേഷൻ മഹാദേവ് എന്ന പേരിൽ ഒരു വലിയ സൈനിക നടപടി ആരംഭിച്ചിട്ടുണ്ട്. ശ്രീനഗറിന്റെ ലീദ്വാസ്, ധാര മേഖലകളിലാണ് ഈ ഓപ്പറേഷൻ പ്രധാനമായിട്ടും നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സൈന്യത്തിന് ലഭിച്ച രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. ഭീകരരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നതിനെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെയാണ് സൈന്യം ഈ മേഖല വളഞ്ഞത്. കാശ്മീരിലെ ചീനാർ കോർ ആണ് ഓപ്പറേഷൻ നേതൃത്വം നൽകുന്നത്. ലിദ്വാസ് മേഖലയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ നടന്നു. മണിക്കൂറുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ മൂന്ന് ഭീകരരെ സൈന്യം വധിച്ചു. ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭീകരരിൽ പഹൽഗാമിൽ അടുത്തിടെ നടന്ന ആക്രമണത്തിൽ ഉണ്ടായിരുന്നവരും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സൂചനയുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. ധാരാ മേഖലയും ദച്ചിഗാം ദേശീയോദ്യാനത്തിന് സമീപമുള്ള പ്രദേശങ്ങളും വളരെ ദുർഘടമായ വനപ്രദേശങ്ങളാണ്. ഇത് ഭീകരർക്ക് ഒളിഞ്ഞിരിക്കാൻ എളുപ്പമാണ്. ഈ വെല്ലുവിളികൾക്കിടയിലും ധീരമായി ഓപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയി. ഓപ്പറേഷൻ മഹാദേവ് ഇപ്പോഴും തുടരുകയാണ്. പ്രദേശത്ത് കൂടുതൽ ഭീകരർ ഒളിച്ചിരിപ്പുണ്ടോ എന്ന് കണ്ടെത്താൻ സൈന്യം വ്യാപകമായ തിരച്ചിൽ നടത്തുന്നുണ്ട്.